ഹായ് ഫ്രണ്ട്സ്, ഒരു അടിപൊളി മീൻ കറിയാണ് കേട്ടോ ഞാൻ വെക്കാൻ പോകുന്നത്. എല്ലാ വീട്ടമ്മമാർക്കും മീൻ കറി വെക്കാനറിയാം, പക്ഷേ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയാൽ എന്തായാലും അടിപൊളിയായിരിക്കും. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏത് മീനും നമുക്ക് ഇതുപോലെ വെക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ എന്താ ഇതുപോലെ മുള്ള് കുറവുള്ള ഒരു മീനാണ് ഇവിടെ കറി വെക്കാൻ പോകുന്നത്. കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ നമുക്ക് കൊടുക്കാവുന്ന ഒരു മീനാണ് ഞാനിവിടെ ഇന്ന് കറി വെക്കാൻ പോകുന്നത് കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് തന്നെ വെക്കാം. അതിനിതാ ചട്ടിയിലോട്ട് പുളി പിഴിഞ്ഞൊഴിക്കുക. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കലക്കി നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. അതും സാധാരണ അടുപ്പിലേക്കാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്, അല്ലാതെ ഗ്യാസിലൊന്നുമല്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ടേസ്റ്റ് കൂടും. ഇനി ഇത് കുറച്ച് തിളച്ച് വരുമ്പോൾ നമുക്ക് തക്കാളിയും പച്ചമുളകും ഒന്ന് അരിഞ്ഞ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു നാടൻ കറിയാണ് ഇത്, അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് കുറച്ച് ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയാണ്. ഒന്ന് ചതച്ച് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായി അത് തിളച്ച് വരുമ്പോൾ, നന്നായി വെട്ടി തിളച്ച് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ആ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്, അത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അത് അടച്ചു വെക്കണം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വേണം അതിൽ അടച്ചു വെക്കാൻ. നന്നായി ഇളക്കി കൊടുക്കണം. എന്നിട്ട് അടച്ചു വെക്കാം. അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം പിന്നെ ഒന്ന് വറ്റുന്നതിനായി ഒന്ന് തുറന്ന് വെച്ച് വേവിക്കാം. എന്നിട്ട് ഇത് വാങ്ങി വെച്ചതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിക്കുമ്പോൾ അതിലേക്ക് ചുവന്നുള്ളി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കടുക് പൊട്ടിച്ചൊഴിക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.